എന്താ നിങ്ങൾ മോതിങ്ങിക്കണ്? വേഗം ചൂടുമ്പക്ക് വേഗം പോണ്ടേ? ഇന്നല്ലേ വിഷുവേല, നാളെയാണ്. ആരെന്റെ അടുത്ത് വിഷുവേല എന്താന്ന് പറഞ്ഞത്?
അല്ല,
ആ
അപ്പൊ അമ്മ
കയ്യിലേ പൊള്ളണ്ട. നിമ്മി അങ്ങോട്ട് മാറിക്ക് മാറിക്ക് മാറിക്ക്. കനണ്ട് കനണ്ട് കേട്ടോ. ആ കൊറേ ആവാണ്ട് കേട്ടോ അതില്. മാറി മാറി ഉണ്ണി കുഞ്ഞു. ആ എന്നാ ഫ്രിഡ്ജിൽ നിന്ന് ഒരു പാത്രം വെള്ളം എടുത്തിട്ട് വാ. ആവാത്തതോ?
കളർ നോക്കിയിരിക്കും.
എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്? കുട്ടി കയ്യും ഇതൊക്കെ ഇത് ചില ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ കയ്യ് പൊള്ളിയിട്ട് അറിയണ്ടേത് എന്താ, മണ്ണെണ്ണ തേച്ചാ വേഗം പോവും. ഇപ്പോഴൊക്കെ പിന്നെ ഇതിന്റെ thank you. വെള്ളം വേണോ?
അല്ലെങ്കിൽ പൈസ.
എന്റെ പൊക്കോണ് ഇത് കൊണ്ടുവന്ന് തന്നിട്ട് വന്നില്ലേ?
നിന്റെ വായിക്കിടാനാടാ.
അവ ഇത് എന്താ കുത്താനുണ്ട് പറയണേ. അവൻ അതിന് ഒന്ന് കുത്തുക, ഒരു പരിപ്പ് കിട്ടുക, അത് വായിലിടുക.
ഒന്ന് കുത്തുക, ഒന്ന് വായിലിടുക.
ഇത് ഇത്
പാത്രത്തിൽ കിടക്കണം. വായൊരു മാസ്ക് വെച്ചിട്ട് വാങ്ങി.
എവിടെ? എന്താലേ അച്ഛന് എന്താ ലാസ്റ്റ് സമയമായപ്പോഴേക്കേ ഇത് കാണിച്ചു തന്നത് ഇങ്ങനെ ചുടുന്നതില്ലേ. മറ്റേത് അച്ഛൻ തന്നെയല്ലേ ചുട്ട് തരിക, നമ്മള് ചുടുകയില്ലല്ലോ അല്ലേ ചുട്ട്. പക്ഷെ ഇത് കൊല്ലം കൊല്ലം നമ്മൾ കഴിച്ചിട്ട് നമുക്കിത് തിന്നാതിരിക്കുമ്പോ എന്തോ പോലെ തോന്നൂല്ലേ?
ഓ കിട്ടുന്നില്ല.
പാവം പൊന്നുട്ടിയെ.
എല്ലാ പ്രാവശ്യം എന്താ ഇവള് വരുമ്പോ നമ്മൾ അണ്ടിപ്പുട്ട് ഇടിക്കും. അല്ലാതെ ഇവരില്ലാത്ത സമയത്ത് നമ്മൾ അണ്ടിപ്പുട്ട് കുടിക്കും കേട്ടോ. പക്ഷെ ഇവര് വരുമ്പോ എന്തായാലും അത് നിർബന്ധമായിട്ട് ഇടിക്കൂലേ, എപ്പോഴും അത് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇതപ്പൊ നാളെ നമ്മള് എന്താ അണ്ടിപ്പുട്ട് ഇടിച്ചിട്ടല്ലേ ഉള്ളൂ. നമുക്ക് ചക്ക സീസൺ വന്നു കഴിഞ്ഞാ കഴിഞ്ഞ പ്രാവശ്യം അമ്മുട്ടിയേ എന്താ അതപ്പൊ തന്നെ കഴിയുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇത് വേഗം മധുരമല്ലേ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം.
എന്താ കുഞ്ഞെന്റെ തലയിൽ മണ്ണോ?
ചക്കയുടെ സമയം വന്നു കഴിഞ്ഞാൽ ചക്ക വരട്ടിയത്, ചക്ക വറുത്തത് ഇതുണ്ടാക്കണം. ഇതേപോലെ പറങ്കി നമ്മുടെ ആ മൂച്ചി മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞൂലേ. ഇല്ലല്ലോ, ചൂടാക്കണം കൂടി. എത്ര പോരെ? എന്താ ചിത്രപ്പണി ചെയ്തിട്ടുണ്ടോ? നാല് ഭാഗത്ത് കൂടി ഈ പറങ്കേണ്ടി ചുടുമ്പോ അപ്പുറത്തെ വീട്ടുകാരൊക്കെ അറിയും.
ആടെ പോയി പൊന്നിച്ച് വന്നോ? വന്നോ അംഗനവാടി?
എല്ലാം ഇതാക്കാല്ലേ.
എന്നിട്ട് അതിന് ഇടിക്കാൻ മറ്റേ സാധനം നാട്ടിലും കൊണ്ട് തന്നെ അരക്കും. മയം കിട്ടുമല്ലോ, മയം കിട്ടുമല്ലോ.
അപ്പൊ അതിന്റെ ആ ഒരു ഇത് കിട്ടുമല്ലോ മിക്സിയിൽ അരക്കിനെക്കാട്ടിലും ഒരു ഇത് പൊടിച്ചിട്ട് അങ്ങോട്ട് ഇട്ടിട്ടേ എന്നാ പിന്നെ അതിങ്ങനെ ശരിയായി വരും.
ആ എല്ലാം കൂടി പൊടിച്ചിട്ട് അതിലിട്ടിട്ടുണ്ട്. അമ്മുട്ടി ആ കിണ്ണങ്ങോട്ട് എടുക്ക. അമ്മുട്ടി അച്ചു ആ കിണ്ണെടുക്ക്.
ആ ഞാൻ എന്ത് ചെയ്തറിയോ, അവരിങ്ങനെ വന്ന്
കൊട്ടത്തേങ്ങ ഇടുമ്പോഴേ
ആ കിണ്ണെടുക്ക്.
അത് നോക്ക്, എന്റെ കൈ കൂടെ ചെക്കൻ വെച്ച്
ഇതിൽ തോലുണ്ട് എന്നാലും നേരെ തോല്.
നല്ല തോലില്ലേ എന്റെ കൈ.
അതേപോലെ എന്റെ കൈ ചെക്കന്മാര് കണ്ടോ കണ്ടോ?
എന്താ അത്?
കുട്ടിയുടെ ഭാഗം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ കുട്ടികളൊക്കെ. അതിലെടുത്തുള്ള ആ കറയാവും അതിന്റെ എണ്ണയെ പൊള്ളത് കൊമ്മല മാറും.
നിന്നുണ്ടല്ലോ.
അതിനറിയില്ല ഞാനുണ്ടല്ലോ പിന്നുണ്ടല്ലോ പറഞ്ഞിട്ട്.
ഇതെന്താ മൈലാഞ്ചിയോ കയ്യില്? തലയുടെ മുകളിൽ കണ്ടോ?
മാറുണ്ണി പെണ്ണെ,
അവൻ വെച്ചിട്ട് അവൻ തീറ്റിട്ട്
ആ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കാം ചുമ്മാ. ചാച്ചൻ വരുമ്പോഴേക്ക് ഇന്നലെ അണക്ക് കേട്ടില്ലേ ആട്ട്?
ചാച്ചൻ വരുമ്പോഴേക്കും വെള്ളം വേണ്ടേ?
ആ
അവൾക്കല്ലേ കേട്ട്, അമ്മൂനെ കേട്ട്, അമ്മൂനെ കൂടി സങ്കടം വന്നിട്ട് ചാച്ച അങ്ങനെ പറയാറുണ്ടായി.
അമ്മൂനെ നിന്നെ ഓട്ടിക്കോ പറയേണ്ടി വരും പിന്നെ കേട്ടോ.
ആ അമ്മൂനെ പറഞ്ഞ കേട്ടപ്പോ അമ്മൂന് സങ്കടം വന്നു.
വെള്ളം ഞാൻ ഐസ്.
<laughs>
നീ ചോദിച്ചാ പരിചയമുണ്ടായോ?
നമ്മള് അരി എടുത്തിട്ടുണ്ട് കേട്ടോ.
നഖത്തിന്റെ ഉള്ളിൽ മുഴുവൻ കയറി നോക്കി നോക്കാം.
ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടേ?
നഖത്തിന്റെ ഉള്ളിൽ മുഴുവൻ കയറി.
അപ്പൊ അത് കാരണം ഒരു 4 നാഴി അരി എടുത്തിട്ടുണ്ട്.
അത് കണ്ടു വരുന്നുണ്ടോ? വേണ്ടി വരുന്നു.
എന്തൊട്ടി?
മൂന്ന് നായ അരി.
അത് ഞാൻ
മൂന്നിനാഴി മുന്നാഴിയൊക്കെ ഒന്നെ അടി.
കൂട്ടി. എന്തിനാന്നറിയോ? കുറച്ച് ഇതായിട്ട് കാര്യം എന്റെ ഇനി ആരും പറയരുത് കേട്ടോ. അപ്പൊ ചേച്ചി എന്താ അതിന്റെ മുകളിൽ ഇരിക്കുന്നത്? അവിടെ ഇരിക്കുമ്പോ നല്ല ചൂടായതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്.
മമ്മിയോ മമ്മിയോ മമ്മിയോ.
നിങ്ങൾ വെള്ളം ചെയ്യിക്കോളി. ഞാൻ അടുത്ത ഡ്യൂട്ടി നോക്കിക്കോളി.
അയ്യോ, എനിക്ക് വെള്ളം.
ഇനി നാളെ അടണ്ട.
എനിക്ക് വല്ലതും ചെയ്തറിയില്ല.
വെള്ളം അങ്ങനെ ഇടിച്ച് ഇതാക്കുക.
ഇടിച്ച് പറത്തട്ടെ.
പോയി കുടിച്ചിട്ട് വാ.
നമുക്ക് എപ്പോഴും ഇപ്പൊ ഇല്ലേ, വൈകുന്നേരത്ത് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. രാവിലെ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒന്നല്ല പറഞ്ഞു വെച്ചാല് എന്തെങ്കിലും തിരക്കായിട്ട് അങ്ങനെ വൈകുന്നേരത്തേക്കേ ആവുള്ളൂ. ഉണ്ണിപ്പെണ്ണെ ഒരു ഡാൻസ് വെച്ചാ
എനിക്ക് വയ്യ.
എടി എന്തടി ഒരു ഞാൻ നമുക്ക് ജ്യൂസ് വാങ്ങിത്തരാം,
ഈ ജ്യൂസ് വേണ്ട.
ഷേക്ക് വാങ്ങിത്തരാം.
വേണ്ട. കേക്ക് ഞാൻ കുടിച്ചു.
കുടിച്ചു വിട്ടുന്നോ?
കുടിച്ചു.
എപ്പോ?
താഴെ പോകുമ്പോ എനിക്ക്
അരി പൊരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
എന്നാ ഒരു തുള്ളി ചായ കിട്ടിയിട്ട് കുടിക്കോ? ഷോ, എന്നാ ഒരു തുള്ളി ചായ കിട്ടിയിട്ട് കുടിക്കാൻ പറ്റുമോ?
സുകന്യേ 2 മണിയാകുമ്പോ പറയാ സുകന്യേ ചായ വെക്കണമെന്ന്. 4 മണിയാകുമ്പോ ചായ റെഡി ഇല്ലേ സുകന്യേ?
4 മണിക്കാ കുടിക്കാൻ പാടുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ 4 മണിയാകുമ്പോഴേക്കേ കിട്ടുള്ളൂ.
തലയില് തോർത്ത് റെഡി. തുണി നോക്ക്.
അതിനുള്ള ഒന്നുമില്ല, അത് ചാറോ ചെയ്യോ? അത്രേ ഉണ്ടാവൂന്ന്.
എന്താ
എന്താ നോക്കാനുള്ളൊന്നുമില്ല, ചായനുള്ളൊന്നുമില്ല, ചാറ് ഇരുന്നില്ല. അങ്ങനെ പോയി നിന്നിട്ട് എന്താ മനസ്സിലാവണത്?
മഴ ചാറുണ്ടോ നോക്കുക.
ആ.
ഇതാ അടുപ്പില് നിന്റെ അപ്പയ്ക്ക് അരി വറുത്തത് നന്നായുള്ളൂ. ഷീറ്റൊക്കെ മാറ്റുന്നുണ്ട് കേട്ടാ. മഴയത്ത് പോയി നിന്നാലോ? ആ എടുത്തു വെച്ച ഓനെ നോക്കിയപ്പോ.
തണുത്ത കാറ്റ് വരുന്നുണ്ട്. ആ പുഴുകലിന്റെ മഴ തന്നെ ഇപ്പൊ ദേ. അങ്ങനെ പുഴുകിയോണ്ട് തന്നെ ഇപ്പൊ മഴ പെയ്തത് കൊണ്ട്. എന്താ ചെയ്യണ്? മഴയത്ത് കളിക്കല്ലേ? പുതുമഴയത്ത് കളിക്കാൻ പാടില്ല. പുതുമഴയത്ത് കളിക്കാൻ പാടില്ല.
നോക്ക് നോക്ക്. ഇടിവാള് മിന്നോ?
ഇടിവാള് മിന്നോന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നിപ്പോ രാവിലെ ന്യൂസിൽ എന്തിനാ കാണുന്നുണ്ടായല്ലോ, ഇടിവാള് മിന്നലും നല്ല മഴയുണ്ടാവുന്നൊക്കെ.
പറഞ്ഞോ? അതാ വെള്ളപ്പട്ടി പോണു.
ആ പോട്ടെ, ഇത് ഭയം ചെയ്യുന്നു.
ആ പട്ടി എന്നിട്ട് നമ്മുടെ കോഴികളെ പിടിക്കണേ. നമ്മുടെ കോഴികൾ നിൽക്കുന്നത് അവരും ചൂട്.
പൊന്നോ, എന്തായാലും ഒരു നനവ് കിട്ടി, ഒരു സമാധാനം കിട്ടും. ആ, വേണ്ട വേണ്ട, കുട്ടി ഇറങ്ങണ്ട.
അതാ നോക്ക് മക്കള്. തേങ്ങ പൊട്ടിക്കാനില്ലേ മടാളിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതാ കണ്ടാ, എളുപ്പമായിട്ട് പൊട്ടിക്കാൻ പറ്റും. അമ്മി അതേപോലെ ആട്ടുകല്ലിന്റെ കോരൊക്കെ ഉണ്ടെങ്കിലേ, കല്ലൊക്കെ ഉണ്ടെങ്കിൽ. കറണ്ട് ഇപ്പൊ വന്നേ ഉള്ളൂ. ചാത്തപ്പാ ഡാ എന്നാ കൊക്കോ പറഞ്ഞിട്ട്.
ഉണ്ടാവോ? ഇനിയില്ലേ വല്ല?
ഞാൻ മധുരം വേറെ വെല്ലുണ്ട്. ആദ്യം വെല്ലം ഒന്ന് ഇടിച്ചെടുക്കട്ടെ കേട്ടോ. കരണ്ട് പോവാ വരിക, അല്ലെങ്കിൽ മിക്സിയിൽ തന്നെ അരച്ചെടുത്താ മതിയായിരുന്നു അല്ലേ?
കറണ്ട് കൊമ്മറ.
അത് വരിക പോവാ.
ഇനിയിപ്പോ മഴക്കാലം വന്നാ പലർക്കും മഴക്കാലം.
ഇനി ഇപ്പൊ സമയം നമ്മളെപ്പ തുടങ്ങിയതാ? 2:30-ക്ക് തുടങ്ങിയതല്ലേ. ഇപ്പൊ സമയം 5:30. ഇനി നല്ല മഴയും പെയ്താ കുറച്ചും കൂടി വെല്ലം വേണ്ടേ?
നല്ല മധുരം ഉണ്ടാവും.
ഉടങ്ങിനൊക്കെ ഉണ്ട് അല്ലേ? ഉണ്ണിച്ചക്ക പൊന്നുട്ടിയെ അതാ അവിടെ ബെല്ലുണ്ട്, ഒന്ന് എടുക്കുവോ? എവിടെന്നറിയോ? ചായപ്പൊടിയൊക്കെ വെക്കണ പാത്രം വെക്കണില്ലേ, അതിന്റെ അവിടെ ഉണ്ട്. മധുരം ഇരുന്നോട്ടെ,
ഒന്നും കൂടി കിട്ടിയോ?
കൊണ്ടുവാ. മധുരം ഇരുന്നോട്ടെ, കുറച്ച് മധുരം ഉണ്ടെങ്കിലേ രസമുള്ളൂ. പക്ഷേ നല്ലൊരു രീതിയിൽ ചെയ്യാൻ പറഞ്ഞപ്പോഴേക്കും മഴ പെയ്തു. മഴ പെയ്യട്ടെ.
പോയി.
ഇനി ഇട്, മധുരം വേണ്ടേ?
ആരപ്പഴും പ്ലാസ്റ്റിക് അടുപ്പ് കൊടുത്തള്ളി.
പ്ലാസ്റ്റിക് ഒന്നും വെച്ച് ഇട്ടിട്ടില്ലല്ലോ. മണം വരുന്നുണ്ട് അല്ലേ?
ഇരിക്കാനും വയ്യ, നിൽക്കാനും.
ഇരിക്കാം, ഇതാക്കണ്ട.
കേട്ടോ. ഇതെന്താ കട്ട അവിടെ? കുറേശ്ശെ കുറേശ്ശെ കുറച്ചുണ്ടായിരുന്നു.
കുറേശ്ശെ ഇനി ഇതൊന്ന് വാങ്ങിയിട്ട് അതാ കിണ്ണത്തിൽ ആക്കി വെക്കാം. എന്നിട്ട് മറ്റേത് ഇങ്ങനെ ഇടുമ്പോ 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 കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ടാണ് അല്ലേ? മഴ പെയ്യ പറഞ്ഞിട്ട് കാര്യമില്ല, വിയർത്ത് കുളിക്കുകയാണേ. ഉരലിലൊക്കെ ഇടിക്കുമ്പോഴേ ഒരു വ്യായാമമായിരുന്നു അല്ലേ? ഈ ഇടിച്ചിട്ടില്ലേ? ഞാനിവിടെ വന്നിട്ടാണ് ഉരലിൽ ഇടിക്കും.
എനിക്കൊന്നും ഭയം കിട്ടില്ല, പക്ഷെ ചൂട്
ഞാൻ ഇടിക്കും.
എനിക്കറിയില്ല. ഞാൻ കുത്തുമ്പോ ആദ്യം ആദ്യമൊക്കെ പോവുള്ളൂ.
ഞാൻ മുറം കൊണ്ട് ചേറാൻ അറിയുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ പിന്നെ അമ്മ ചെയ്യുന്നിടത്തും ചേറാൻ തുടങ്ങി. പിന്നെ ആട്ടലൊക്കെ പിന്നെ ആദ്യം ചെയ്യായിരുന്നു കേട്ടോ. ഇടുക്കി അറിയില്ല, ഞാൻ ചേറും.
വേറെ എനിക്കറിയില്ല. പിച്ചാ പിച്ചാ വെറുതെ പിച്ചാ പിച്ചാ പറയുകയാണ്.
അതിനിപ്പ ഇപ്പത്തെ കുട്ടികളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ആട്ടുകല്ല് അമ്മിക്കല്ലൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് വേണ്ട ഗ്രൈൻഡർ മതി. ഇനി ഇതില് പൊടിയിട്ട് കൊടുക്കട്ടോ. ഇത് ഇടിച്ചിട്ടുണ്ടാക്കേണ്ടതാണ്. നമ്മുടെ അടുത്ത് ഇതില്ലാത്തതും കൊണ്ടും കറണ്ട് ഇല്ലാത്തതും കൊണ്ടും, കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യണ്ടേ?
സുനാമി ഇല്ലെന്ന്, അതിനുള്ള സുനാമി ഇല്ല.
നമ്മള് എന്താ വെച്ചാ കുട്ടികൾക്ക് ഇതൊക്കെ ഒരു രസല്ലേ? രസല്ല, തിന്നാനിഷ്ടല്ലേ? ചെറുതായിട്ട് പൊടി അപ്പയ്ക്കും ഇത് പോയി.
ഇത് ഒരു മയം കിട്ടുന്ന ഇതിന്റെ കൂടെ തേങ്ങ ഉണ്ട്.
എന്നാ തേങ്ങ ഇട്.
ഇത്
നമ്മള് അരി വറുത്ത് മിക്സിയിൽ പൊടിച്ച് വെച്ചപ്പോഴേക്കും കറണ്ട് പോയിട്ടോ മഴ പെയ്തപ്പോ. ഇനി ചിലപ്പോ നമ്മുടെ ഇവിടുത്തെ കറണ്ട് ആയത് കൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടില്ലേ ഇനി സമയം കളയണ്ടല്ലോ. അപ്പൊ നമ്മളുള്ള സാധനം വെച്ചിട്ട് ചെയ്യട്ടെ. നമ്മൾ ആട്ടുകല്ലൊക്കെ നല്ലപോലെ കഴുകിയതാണ് കേട്ടോ. ആ ഇതിൻ്റെ ഇത് പറഞ്ഞു എന്നാലാണ് ഇതൊരു ഇത് വരുള്ളൂ. ഇടിക്കുമ്പോ നല്ല അങ്ങോട്ട് യോജിച്ച് വരും അല്ലേ?
ഇടിക്കാ സുഖം, നല്ല പെട്ടെന്ന് സോഫ്റ്റ് ആവും.
എല്ലാം പാടെ ഇട്ടിട്ട് നമുക്ക് ഇതും കൊണ്ട് ഇങ്ങനെ ഇടിക്കാം. എന്തോ ഭാഗ്യം ഇത് പൊടിക്കാനെങ്കിലും കിട്ടിയതില്ലെങ്കിലോ. ഇതൊക്കെയാണ്.
ഞാൻ കഴിഞ്ഞ എല്ലാം പൊടിച്ചിട്ട് ഗ്രൈൻഡറിൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ സാധനമില്ലേ, അതിലിട്ടിട്ട് കുറച്ച് നേരം റൗണ്ട് അടിച്ചപ്പോൾ നല്ല മഴ ഉണ്ടാവും. ആ സാധനമില്ലേ ഇപ്പൊ ഇവിടെ ഇതാക്കണത്?
അതൊന്നുമില്ലേ, നമ്മുടെ ഗ്രൈൻഡർ കേട് വന്നേക്കണു.
അപ്പൊ നന്നായി
ആ തേങ്ങയുടെ ഒന്ന് പൊടി,
ചപ്പാത്തി കുഴക്കണ സാധനം കൊണ്ട് കുറച്ചങ്ങനെ ഇളക്കി മിക്സിയിൽ.
ആ തേങ്ങ ഒന്ന് പൊടിച്ചിട്ട് വാ. പൊന്നൂസേ, പൊന്നുച്ചിന് പാപ്പ വേണോ? വേണ്ടേ? മതി, ഇനി വലിയ അമ്മോ ഇത് വേണത്രേ.
നന്നായി പോരും.
നമ്മളിതാ ഇതിലില്ലേ അതൊന്ന് ബെല്ലൊന്ന് കുത്തിപ്പൊടിച്ചിട്ട് ഇതാ തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ.
വേണടി വേണ.
നല്ല കൊട്ടത്തേങ്ങയാണ് വേണ്ടത് അല്ലേ? കൊട്ടത്തേങ്ങ എണ്ണച്ചുക്ക്.
കൊട്ടത്തേങ്ങയൊക്കെ ഉണ്ട്, കൊട്ടത്തേങ്ങ ഉള്ളൂ. പക്ഷെ അത് അതല്ല, ഇതിന് ഇടിക്കണതേ.
പക്ഷെ എണ്ണച്ചുക്കടിച്ച മണേ അമ്മ എന്റെ മേത്ത് എന്തെങ്ങനെ പുകഞ്ഞ് ഞങ്ങളെ എവിടേക്കാ ഓടുക? അമ്മ ഇത് തീ കത്തിക്കാൻ വരിക. നീ ചോറല്ലേ വെക്കണ്ടുള്ളൂ.
ഈച്ചകളെയും കൊണ്ടുള്ള ആറാട്ടോ പയ്യ.
ബെല്ലട്
ഇതൊക്കെ നല്ല പറ്റി.
അവന് നല്ല പറ്റിക്കണോന്ന്.
അവന് ഓ ഇതൊന്ന് മുഴുവനാക്കാൻ പറ്റുക.
<laughs>
അങ്ങോട്ട് പോവാനാണ്. വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, തരും.
ഇങ്ങനെ ഇങ്ങനെ അണ്ടിപ്പുട്ടടിക്കണത് ആദ്യമായിട്ടായിരിക്കും.
അരച്ചുണ്ട.
അരച്ചിട്ട് എടുക്കണത് ഇടിക്കാതല്ലേ പറയാ.
അണ്ടിപ്പുട്ട് ഇടിക്കുക.
അതൊക്കെ.
ഉള്ള സൗകര്യം വെച്ചിട്ട് നമ്മൾ ചെയ്യാണ് കേട്ടോ. ആട്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാ നമ്മള് വെള്ളം ഒഴിക്കാണ്ട് പിന്നെ അമ്മ അത് വരട്ടെ വരട്ടെ പറഞ്ഞിട്ട് എത്ര നേരാ നിക്കുക.
ഓ.
ഉള്ള സൗകര്യത്തിന് ചെയ്ത് പഠിക്കന്നെ അല്ലേ?
ഉം.
തിന്നാൻ പൂതിയാവുമ്പോലെ നിമ്മയെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, തിന്നെ.
എങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ല.
ഇങ്ങോട്ട് നിക്കേ.
എന്താ പണ്ട് എന്താ ആരോ പറയില്ലേ, ആരാന്റെ എന്തിനാ പല്ലിനെക്കാട്ടിലും എന്തമ്മ പറയാ?
ആരാന്റെ പല്ലിനേക്കായി അവരാ തൊണ്ണാ നല്ലത്.
ആ അപ്പൊ അതേപോലെ നമ്മക്ക് നമ്മുടെ തൊണ്ണ നല്ലത്.
ഇനി അത് കളിക്കണ്ട, പോയിട്ട്.
അപ്പൊ അതിനെ കുളിച്ച് ഇതാക്കി.
ആ പൊടി കുറച്ചീശെ കുറച്ചീശെ.
തുണി മാറ്റിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പൊ മഴ തുടങ്ങി തന്നെ ഇതിനെ കെട്ടിയിട്ട് വരും.
ഞാനാ ഞാനാ അവന്റെ അമ്മ പറഞ്ഞേ കിട്ടിയിട്ട്.
അത് കിട്ടൂട്ടോ. ആ എവിടെ വടി? എവിടെ എവിടെ വടി?
ഒക്കെ ഒരു മഴ പെയ്യുമ്പേക്കും
എവിടക്കാ എവിടക്കാ എവിടക്കാ? അതാ മണ്ണ. ഓ
ഇതിനെ പീക്കിരി ഞങ്ങൾ കൊണ്ടില്ല. അത് അതിന് നല്ല പിടിച്ചിരിക്കുന്നത്
ഇതേ പോ, ഇതേ പോ.
ഇതാട്ടോ ഇടിച്ചിടിച്ചിട്ടാണ് വെച്ചാ മയം വന്ന് മയം വന്നിട്ട്
പൊടിയണ്ട. ഇതൊന്നും പൊടിഞ്ഞു.
ഒന്നും കൂടി ഇനി വരണ്ട, ഇനി ആരും വരണ്ട,
അഞ്ചുമായ ഇനിയും വരും.
ഇനി മയം വരുന്നു.
മയം വരുന്ന അത് വരുന്ന പറഞ്ഞ.
ഇനി മയം വരാണ്ടേ
അത് ഇനി കൈ കൊണ്ടൊന്ന് മിക്സാക്കി മയം വരുന്നു.
മിക്സ്.
നനവില്ല.
അത് കുറച്ച് ഇതിൻ്റെ ഇത് എടുത്തിടാം. ഇതൊക്കെ ഒരു ഐഡിയ അല്ലേ ഇടിക്കാന്. നിക്ക് കുറച്ച്. ഓ
കയ്യൊക്കെ ഉണ്ട്. ബാക്കി ചെറിയ ചെറിയ ഇവിടെ പോലെ. പൊന്നാ
പൊന്നു മഴയായി വരുന്നുണ്ട് അല്ലേ?
വെല്ലം കറുത്ത വെള്ളം അല്ലാത്ത കൊണ്ടാണ് ഇങ്ങനെ കളർ മറ്റേ ചെറുപ്പിനിങ്ങടാവും.
വെള്ള ബെല്ലായതും കൊണ്ട് അല്ലേ? അത് നല്ല ഒരു ഇതല്ലേ അല്ലേ?
അപ്പൊ കറുത്ത നിറമൊന്നും ആവില്ല. കറുത്ത നിറം
മറന്നുകൊണ്ട് എങ്ങനെയും നായി തിന്നാൻ പറ്റും. അണ്ടിപ്പുട്ടാ പറയുന്നത്.
ഏ
തിങ്ങണ്ട കൂടി കൊണ്ടുണ്ടാ.
ആ ഒന്നാമത് എന്തും തന്നെ ഈ അടുപ്പിൽ നോക്കിയൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഓ ഭയങ്കര കഴിക്കലാണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എന്തെങ്കിലും ഒരു തുള്ളി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വേണ്ടി വരില്ല
ഞാൻ അധികം കഴിക്കില്ലല്ലേ. ഞാൻ ഇപ്പൊ ഇന്നാള് മാത്രം വെച്ചിട്ട് കഴിച്ചു.
ബിരിയാണി.
അല്ലെങ്കിൽ ഇത് വെക്കലേ അതിന്റെ മണമൊക്കെ കൂടി ഉണ്ടായിട്ട് നമുക്ക് വേഗം മട്ടൻ.
ആ മണമൊക്കെ ആയിട്ടേ ഇറച്ചി എല്ലാം അവിടുത്തെ. എന്നാ വേറൊരാൾ നമുക്ക് വെച്ച് തരുമ്പോ എന്ത് ഇഷ്ടമായിരിക്കും
അപ്പൊ കഴിക്കും. പക്ഷെ നമ്മള് വെക്കുമ്പോ പെട്ടെന്ന് അതിന്റെ മണക്കണ്ട് കേൾക്കുമ്പോഴേ പെട്ടെന്ന് മട്ടൻ.
മണം. ശരി, ഞാന് ഇവിടെ ഇറച്ചി വെക്കുമ്പോ എനിക്ക് അങ്ങനെയാണ്, കഴിക്കാനേ തോന്നില്ല.
ഞാൻ എപ്പാ ബിരിയാണി വെക്കുമ്പോൾ അതന്നെ അവസ്ഥ.
കഴിക്കില്ല. എന്നാലും മാത്രം ഏലക്ക വെച്ചപ്പോ കുടിച്ചു.
പെട്ടെന്ന് മഴയാണ്.
ഇതാ വരും.
എനിക്കിത് അത് പൊട്ടിക്കടാ. അത് തണുപ്പല്ലേ, നല്ല ഉരലിലൊക്കെ ഇടിച്ച് തേങ്ങയൊക്കെ കൊട്ടത്തേങ്ങയാണ് പറഞ്ഞു വെച്ചാൽ അതിന്റെയൊക്കെ എണ്ണ തെളിഞ്ഞിട്ട് അല്ലേ നല്ലതുണ്ടാവും. ഇതാ ഇപ്പോഴും ഉണ്ട് കേട്ടോ എണ്ണയൊക്കെ കണ്ടില്ലേ കയ്യില്, അറിയണ്ടോ അറിയില്ല, എന്റെ ഉരുള പോണ്ട. അപ്പൊ ഇത് കഴിച്ച് ശീലമുള്ള ആൾക്കാർക്കില്ലേ ഈ സമയം വന്നു കഴിഞ്ഞാൽ ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് അല്ലേ. ഞമ്മള് ഇത് എപ്പോഴും എല്ലാ കൊല്ലം സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഒരു 2-3 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കും കേട്ടോ. നമ്മുടെ തൊടിയിൽ തന്നെ പറങ്കേണ്ടി ഉള്ളത് കൊണ്ട്. പക്ഷെ ഇത് റെഡിമെയ്ഡ് വാങ്ങാനൊക്കെ കിട്ടും കടയിൽ. പക്ഷെ ഇത് ഈ ഒരു മണം ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ലൊരു മണം, നല്ലൊരു രുചിയാണ്. അപ്പൊ എന്താ ഇങ്ങനെ നാട്ടിൽ നിന്നൊക്കെ പ്രവാസികളായവർക്കും നാട്ടിൽ നിന്ന് പ്രവാസികൾ ലോകത്തേക്ക് പോയി ജോലി ചെയ്തവർക്കും അതേപോലെ അവിടെ താമസിക്കുന്നവർക്കൊക്കെ ഇത് കഴിച്ച് ശീലമുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു കൊതി തന്നെയായിരിക്കും. ഇവളെന്നെ ഇവിടെ വരുമ്പോ എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ ഉണ്ടാക്കും. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട് ഇതിലും വലിയ വലിയ ഉരുളിയാണ് ഉണ്ടാക്കുക അല്ലേ നമ്മള്.
അച്ഛനെന്നോ
അച്ഛൻ എപ്പോഴും ഞാൻ വരുമ്പോഴേക്ക് എടുത്ത് വെക്കാണ്.
അവര് കുഴിച്ചിടാൻ പറഞ്ഞിട്ട് കൊടുത്തയക്കും അണ്ടി.
അച്ഛൻ വരുമ്പോഴേക്ക്
അച്ഛൻ എന്നും 10 എണ്ണോ 15 എണ്ണോ ഒക്കെ ആദ്യത്തെ അണ്ടിയാണ് കുഴിച്ചിടും പറഞ്ഞിട്ട്. അപ്പൊ കായ തുടങ്ങിയിട്ടുണ്ടാവും.
പക്ഷെ കാനർത്തും ഇല്ല കേട്ടോ അതൊന്നും.
ഏതായാലും രണ്ടെണ്ണം കുഴിച്ചിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോഴോ
അല്ല, ഇവർക്കിപ്പോ ഇവരുടെ സ്ഥലമാന്ന് നോക്കൊന്നും വേണ്ട, എവിടെയും കുഴിച്ചിട്ടാ മതി. അണ്ടി വീഴുമ്പോ എടുത്താ മതി.
എന്താ അവിടെ ഇല്ല.
എല്ലാവരുടെ തൊടിയിലും
ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ എന്താ അണ്ടിപ്പുട്ടില്ലേ, അണ്ടിപ്പുട്ട് ചക്ക വരട്ടുമൊക്കെ ചെയ്യും.
ഒക്കെ ഉള്ള സ്ഥലത്തൊന്നും ഉണ്ടാവും.
ചക്ക വരട്ടും ചക്ക പായസം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും അമ്മ. പക്ഷെ ഇതൊന്നും അമ്മ ചെയ്തിട്ടില്ല. ഇവിടെ വന്നപ്പോ ആദ്യം എനിക്ക് ഇതെന്താണാവോ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പക്ഷെ പിന്നെ കഴിച്ചു കഴിഞ്ഞപ്പോ പാരമ്പര്യ പ്രകാരമാണ് കാരാട്ടുകാരുടെ
പാരമ്പര്യ പലഹാരം.
നമ്മുടെ സ്ഥലത്തൊന്നും വെച്ചിട്ടില്ലല്ലോ, ഒന്നും ഇല്ലാണ്ടല്ലേ കിടക്കണത്.
ഇത് വേഗം ഉണ്ടാവേ. നമ്മുടെ ഇവിടെ ഒന്നും കണ്ടില്ലേ എത്രയേ ഉള്ളൂ.
2 കൊല്ലം കഴിയുമ്പോഴേക്കും കായ്ക്കാൻ തുടങ്ങും.
ഇത് കുട്ടികളൊക്കെ ഉള്ളപ്പോ നമ്മൾ അവർക്ക് നമ്മള് കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണേക്കാളും നല്ലതല്ലേ ഇങ്ങനെ കുറച്ച് പണിപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാരും ഉണ്ടെങ്കിൽ വേഗം കഴിയും. എല്ലാരും ഉണ്ടെങ്കിൽ വേഗം കഴിയും.
എല്ലാവരും ഉണ്ടാവുമ്പോ ഇപ്പൊ നമ്മള് കുറച്ചു നേരം കഷ്ടപ്പെട്ടു പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ പറയുമ്പോഴേക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇതാരാന്ന് ചോദിച്ചിരുന്നില്ലേ, ഇത് അനിയേട്ടന്റെ പെങ്ങളാണ് കേട്ടോ. കൊറേ പേർക്ക് അറിയണ്ടാവും, അപ്പൊ പുതിയ കൂട്ടുകാർക്ക് അറിയാണ്ടാ തോന്നുന്നുണ്ട്. ചോദിച്ചിരുന്നു എന്താ റോസ് നൈറ്റ്. ആ അറിയില്ലേന്നാ ചോദിക്കണത്. പുതിയ കൂട്ടുകാർക്ക് ചിലപ്പോ അറിയണ്ടാവില്ല. അപ്പൊ അത് അവരാ ചോദിച്ചു തോന്നുന്നുണ്ട്. അപ്പൊ ഇത് അനിയേട്ടന്റെ ഏറ്റവും ചെറിയ അനിയത്തി കേട്ടോ. മൂന്നാണ് കഴിഞ്ഞിട്ട് നാലാം കാലിലൊരു പെൺകുട്ടി. വടശ്ശേരിക്ക് നമ്മൾ അന്ന് വീട്ടിക്ക് പോണ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. പക്ഷെ ചിലര് ആദ്യമായിട്ട് വരുന്നവർക്ക് അറിയില്ലല്ലോ.
ചിലവര് കണ്ടിട്ടുണ്ടാവില്ല.
ഇപ്പൊ സമയം എത്രയെന്നറിയോ? 6 മണി ആവാറായി. എത്ര നേരം നമ്മള്
നമ്മള് 2 മണിക്ക് തുടങ്ങിയ അധ്വാനാണ്.
അധ്വാനാണ്.
അല്ല, ഈ കുറച്ച് മഴ പെയ്തിട്ട് നമ്മള് ഇരുന്നില്ലേ.
മഴ പെയ്തിട്ട് ഇരിക്കുകയും ചെയ്തു.
ഉണ്ണിപ്പെണ്ണെ മധുരം പാക.
ഓ ഓ.
വാ ഉണ്ണിച്ചക്ക വായ പൊന്നുട്ടിയേ കിച്ചൂടാ. എന്താ പുഴുകണല്ലേ ഇന്ന് രാത്രി കടക്കാനും റേഷൻ കടയ്ക്ക് പോണ്ടേ? വേഗം വീഡിയോ നിർത്തിയിട്ട് വേണം റേഷൻ കടയ്ക്ക് പോവാനേ.
എപ്പോഴാ സിനിമക്ക് പോണ? എപ്പോഴാ സിനിമക്ക് പോണ?
സിനിമയ്ക്കോ?
അന്നെന്താ സെക്യൂരിറ്റി ആയിട്ട് കൊണ്ടുപോകാനോ?
സിനിമക്ക് മറ്റന്നാള് മറ്റന്നാള്.
നീ ഉറങ്ങിയിട്ടേ പോവുള്ളൂ. എടുത്തോളേ, എടുത്തോക്ക്.
എന്നാ
അമ്മ
എന്നാ
എങ്ങനെയു ഞാൻ ചോദിക്കില്ല, എന്താ വെച്ചാ നമ്മളെപ്പോഴും ഉണ്ടാക്കണതല്ലേ,
എങ്ങനെ?
എല്ലാതും എപ്പോഴും ഉണ്ടാക്കണതാണ്. അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതല്ല. നാണം വന്നു, നാണം വന്നു.
ഞാനെന്നാ
നന്നായിട്ടില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞു ചെല്ലേ.
എന്നാ എന്നടാ
രണ്ട് കയ്യിലും.
വാ വേഗം കഴിച്ചോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചിട്ട് മതി, ബാക്കിയുള്ളവർക്ക്
ഉണ്ണിക്കോണ ഉണ്ണിക്കോണ ഉണ്ണി
ഇഷ്ടമുള്ളതല്ല മതിയാവോളം കഴിച്ചിട്ട്.
വീഡിയോ നിർത്തിയിട്ട് കഴിച്ചോളൂ.
ഉണ്ണിച്ചക്ക കഴിച്ചോളി, എല്ലാവർക്കും കഴിച്ചോളൂ. ഇതാണ്ടേ ഇത്രയില്ലേ.
എന്നാ
എന്താ കിച്ചു ഷർട്ട് ഇടാത്ത കൊണ്ടാണ് കേട്ടോ നിക്കാത്ത. അപ്പോ ഇന്നത്തെ നമ്മുടെ ഒച്ചയും ബഹളായിട്ടുള്ള ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോട്ടെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.